നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് ബി ജെ പി മന്ത്രി. മധ്യപ്രദേശ് ബി ജെ പി മന്ത്രി കുൻവർ വിജയ് ഷാ ഇന്ത്യൻ സേനയിലെ വനിതാ ഓഫീസറായ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഒരു സർക്കാർ പരിപാടിയിൽ സംസാരിക്കവേ അദ്ദേഹം സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരിയായി പരോക്ഷമായി വിശേഷിപ്പിക്കുകയായിരുന്നു. ഭീകരവാദികളുടെ സഹോദരി എന്നാണ് സംസ്ഥാന ആദിവാസി ക്ഷേമ മന്ത്രി കൂടിയായ കുൻവർ വിജയ് ഷാ സോഫിയ ഖുറേഷിയെ പരോക്ഷമായി വിശേഷിപ്പിച്ചത്. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു സർക്കാർ പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെയും അഭിനന്ദിക്കുന്നതിനിടെയാണ് വിവാദ പരാമർശങ്ങൾ കടന്നു വന്നത്. ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചുമാറ്റി അനാദരവ് കാണിച്ചുവെന്നും അവർക്ക് ഉചിതമായി മറുപടി നൽകാൻ ഞങ്ങൾ അതേ സമുദായത്തിൽ നിന്നുള്ള സഹോദരിയെ അയച്ചു, ഇങ്ങനെയായിരുന്നു വിജയ് ഷായുടെ പരാമർശം. രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന വനിതാ സൈനികയെ മതം കാണിച്ച് അവഹേളിച്ച ഇതുപോലുള്ള പരാമർശം ഒരു ഉദ്ദേശപൂർവമായ വിദ്വേഷ പ്രസംഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രസ്താവനകൾ പുതിയതൊന്നുമല്ല. മതത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുക, സ്ത്രീകളെ തന്നെ അധിക്ഷേപിക്കുക എന്നീ പ്രവണതകൾ തുടർച്ചയായി കാണുന്ന ഒന്നു തന്നെയാണ്. ഇതിനെ തുടർന്ന് സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടുകയും സുപ്രീം കോടതി മന്ത്രിയോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഖേദപ്രകടനമല്ല, വെറും മുതലക്കണ്ണീർ മാത്രമാണെന്ന് കോടതി വിലയിരുത്തുകയായിരുന്നു. മന്ത്രി പറഞ്ഞ വാക്കുകൾ അത്രയധികം ഗൗരവമുള്ളതാണെന്നും അദ്ദേഹം അതിന്റെ പ്രഭാവം മനസ്സിലാക്കിയിട്ടില്ലെന്നുമാണ് കോടതി വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ പറയുന്ന ഒരു വ്യക്തിക്ക് അധികാരത്തിൽ ഇരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന്റെ പരാമർശം ഭരണഘടനാപരമായ മൂല്യങ്ങൾക്കും സമൂഹത്തിനും ഹാനികരമാണെന്നും കോടതി തുറന്നടിക്കുകയായിരുന്നു. കേസിൽ മന്ത്രിയെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന് കോടതി പറഞ്ഞെങ്കിലും I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ മധ്യപ്രദേശ് പോലീസ് മേധാവിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മന്ത്രി നടത്തിയ പ്രസ്താവന ഉദ്ദേശപൂർവമായതും ഗൗരവമുള്ളതുമാണെന്ന് ഇതുവഴി വ്യക്തമാവുന്നുണ്ട്. മന്ത്രി പറഞ്ഞത് ആക്ഷേപകരമാണെന്ന് മനസ്സിലാക്കി അതിനെ മറക്കാൻ തന്നെ സൈനിക പശ്ചാത്തലം മുൻനിർത്തി നടത്തിയ ക്ഷമാപണം രാഷ്ട്രീയ നാടകമാണെന്ന് തന്നെയാണ് കോടതി കണക്കാക്കപ്പെടുന്നത്. ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരും നിലപാട് സ്വീകരിക്കാതെ മൗനം പാലിക്കുന്നത് പാർട്ടിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുകയാണ്. ബി ജെ പി അതിന്റെ മന്ത്രിമാരെ നിയന്ത്രിക്കാൻ പോലും തയ്യാറാകുന്നില്ല. വ്യക്തികളുടെ മതപരമായ പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാട്ടിയും സ്ത്രീകളെ അപമാനിച്ചും വോട്ട് കിട്ടാൻ ശ്രമിക്കുന്ന ഇത്തരം വിവാദങ്ങൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തകർക്കുന്ന പ്രവണതകൾ തന്നെയാണ്. ഇന്ത്യൻ സേനയുടെ അഭിമാനമായി നിലകൊള്ളുന്ന വനിതാ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടത്തിയ പരാമർശം ബോധപൂർവമായ ഒന്നാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. വിവാദ പ്രസ്താവന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ആഭ്യന്തര മതവികാരങ്ങൾ പുറത്താക്കുന്നത് തന്നെയാണ്. സുപ്രീം കോടതിയുടെ ഇടപെടൽ ഇത്തരം വിദ്വേഷ ഭാഷണങ്ങൾക്ക് നേരെ വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല.